അവന് നമ്മൾ ബോർഡിൽ ആയെന്ന് ഒരു അക്ഷരം എഴുതിയിട്ട് അവൻ്റെ അടുത്ത് തിരിച്ച് അവൻ്റെ ബുക്കിൽ എഴുതാൻ പറഞ്ഞാൽ പോലും അവൻ അറിയില്ല. പത്ത് പത്ത് വരെ എൻ്റെ കൂടെ പഠിച്ച് പത്ത് വരെയും അവന് ഒരു ഇംഗ്ലീഷും മലയാളവും ഒന്നും അറിയത്തില്ല അവന്. പ്രീതു ചേച്ചിയുടെ അച്ഛൻ മരിച്ച സമയത്ത് മരിച്ച് അതിന് മുമ്പേ, അതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പേ ഇവൻ്റെ കയ്യിൽ അയാളെ മരിച്ച കൊച്ച് ഇവൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ട്, നല്ല റോഡിൽ നിൽക്കുന്നത് കണ്ട്.
നമ്മളിപ്പോൾ ആ, ഹരികുമാറിന്റെ കൂടെ പഠിച്ച സുഹൃത്തിനൊപ്പമാണ് നിൽക്കുന്നത്. ആ, സുഹൃത്തിനെ കുറിച്ച് എന്തൊക്കെയാണ് ആ, പറയാനുള്ളത് എന്ന് കേൾക്കാം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആ, എല്ലാവരും ഈ ബന്ധുക്കളും അതുപോലെ തന്നെ ആ, ഹരികുമാറിനെ അറിയാവുന്ന നാട്ടുകാരുമൊക്കെ പറയുന്നത് ഹരികുമാർ അത് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. ആ, സുഹൃത്തും അതേ വാദം തന്നെയാണ് ഉന്നയിക്കുന്നത്, ഹരികുമാർ അങ്ങനെ ചെയ്യില്ല എന്ന്. നമുക്ക് ആ, ഹരികുമാറിന്റെ സുഹൃത്തിനോട് തന്നെ ചോദിക്കാം. പേരെന്താ?
എൻ്റെ പേര് അനന്തുവാണ്.
ആ, ശരിക്കും ഹരികുമാർ അങ്ങനെ ചെയ്തു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അവൻ ഞാൻ നേഴ്സ് ചെറുപ്പം മുതൽ നേഴ്സറി തൊട്ടേ പത്താം ക്ലാസ് വരെ എൻ്റെ കൂടെയാണ് അവൻ പഠിച്ചത്. അപ്പോൾ ഞാൻ ഒരിക്കലും അതിനോട് യോജിക്കുന്നില്ല. എന്ന് വെച്ചാൽ അവൻ അങ്ങനെ ഒരു ചിന്തയിലുള്ള പയ്യനായിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു മൈൻഡിൽ പെട്ട പയ്യനെ അല്ല അവൻ. അങ്ങനെ ഒരു പ്രത്യേക ഒരു മൈൻഡാണ്. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഡാ എന്ന് വിളിച്ചാൽ അവൻ തിരിച്ച് നമ്മളടുത്ത് പ്രതികരിക്കുക പോലുമില്ല. നമ്മളിപ്പോൾ എന്ത് പറ വഴക്ക് പറഞ്ഞാലും അവൻ ചിരിച്ച് കളിച്ച് പോവേ ഉള്ളൂ. വേറെ ഒരു മോശമായിട്ട് രീതിയിലോ ഒന്നും പ്രതികരിക്കില്ല. അങ്ങനെയാണ് അവൻ്റെ സ്വഭാവം വരുന്നത്.
ആ, ഈ ഹരികുമാർ ഇപ്പോൾ ഓ, ഈ സ്ത്രീകളുമൊക്കെ ആയിട്ട് ബന്ധമുള്ള ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ ചെറുപ്പത്തിൽ അങ്ങനെയുള്ള എന്തെങ്കിലും സ്വഭാവമുള്ളതായിട്ട് അറിയാമോ?
അങ്ങനെ നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോഴും ഒരു കുഴപ്പമില്ലായിരുന്നു. നമ്മളടുത്ത് എല്ലാം നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു, നല്ല സംസാരവും കാര്യങ്ങളും എല്ലാമായിരുന്നു. ഇതൊക്കെ ചുമ്മാ ഓരോരുത്തർ എന്ത് വേണമെങ്കിലും പറയാമല്ലോ, അങ്ങനെ പറയണതായിരിക്കാം.
ഈ ഹരികുമാറിന്റെ ബന്ധുക്കൾ പറയുന്നത് ആ, അതായത് ശ്രീതുവാണ് ഇത് ചെയ്തത്, എന്നിട്ട് ഹരികുമാറിന്റെ തലയിൽ ആ, കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു എന്നാണ്.
അതങ്ങനെ ആയിരിക്കാം. അങ്ങനെ ആയിരിക്കും എന്ന് പറയാൻ കാരണം ഇവ സ്കൂളിൽ പഠിക്കുമ്പോഴും ഇത് ഇവ I D ക്ലാസ്സിലൊക്കെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേപ്പറും കാര്യങ്ങളും അവരെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ഇവൻ്റെ തലയിൽ വച്ചു, ഇവന് ഇവനും അറിഞ്ഞു കാണും. രണ്ടുപേരും കൂടെ അറിഞ്ഞ് ചെയ്തതായിരിക്കും ചിലപ്പോൾ. അങ്ങനെയായിരിക്കും. അപ്പോൾ അവൻ്റെ പേപ്പറും കാര്യങ്ങളുള്ളതുകൊണ്ട് അവനെ ഇവർക്ക് എത്രയും പെട്ടെന്ന് പുറത്തെടുക്കാം എന്നുള്ള രീതിയിലായിരിക്കും അവർ നോക്കിയത്.
ആ, ഈ ഏ, ഹരികുമാറിന് ഈ എഴുതാനും വായിക്കാനും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് സത്യമാണോ? അങ്ങനെ ഒരാൾ എങ്ങനെയാണ് വാട്സാപ്പ് ചാറ്റൊക്കെ ചെയ്യുന്നത്?
അത് നമ്മൾ ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്, അവന് നമ്മൾ ബോർഡിൽ ആയെന്ന് ഒരു അക്ഷരം എഴുതിയിട്ട് അവൻ്റെ അടുത്ത് തിരിച്ച് അവൻ്റെ ബുക്കിൽ എഴുതാൻ പറഞ്ഞാൽ പോലും അവൻ അറിയില്ല. പത്ത് പത്ത് വരെ എൻ്റെ കൂടെ പഠിച്ച് പത്ത് വരെയും അവന് ഒരു ഇംഗ്ലീഷും മലയാളവും ഒന്നും അറിയത്തില്ല അവന്.
ഈ ഹരികുമാർ ആ, എന്തെങ്കിലും ആ, ബുദ്ധിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ള അങ്ങനെയുള്ള ആളായിട്ട് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയുള്ള ആളായിട്ട് ഇതുവരേക്കും നമുക്ക് തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഫ്രണ്ട്ഷിപ്പാണ്. നമ്മൾ വിളിക്കും, വരും, കാര്യം പറയും, സംസാരിക്കും, അങ്ങ് പോകും. വേറെ അടിയോ പിടിയോ ഒന്നും ഇല്ല. വേറെ നമുക്ക് ആളിൽ കൊണ്ട് ഒരു ഒരു ഉപദ്രവമോ അങ്ങനെ ഒരു കാര്യവുമില്ല. നല്ല ഇതാണ്.
ഈ ഹരികുമാറിന്റെ വീട്ടുകാരെ കുറിച്ച് എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞൊന്നുമില്ല. പിന്നെ അവൻ ഇടയ്ക്ക് ഞാൻ ജോ ഇവിടെ ആലപ്പുഴയിലായിരുന്നു. അപ്പോൾ വന്നു, എന്നെ കണ്ടു, സംസാരിച്ചു, എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചു. നല്ല അപ്പോഴും നല്ല സ്നേഹത്തിലാണ്, എൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെയാണ് അവൻ എൻ്റെ അടുത്ത് സംസാരിച്ചത് തന്നെ. ഇപ്പോഴും വേറെ ഒരു മൈൻഡ് വ്യത്യാസം ഒന്നുമില്ല, പഴയതുപോലെയാണ് എൻ്റെ സംസാരിച്ചത്.
ഈ ഹരികുമാർ ആ, ഈ, ഏ, ചേച്ചിയുടെ, അതായത് ശ്രീതുവിന്റെ മക്കളോട് എങ്ങനെയാണ്?
മക്കളോട് ഈ ശ്രീതു ചേച്ചിയുടെ അച്ഛൻ മരിച്ച സമയത്ത് മരിച്ച് അതിന് മുമ്പേ, അതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പേ ഇവൻ്റെ കയ്യിൽ അയാളെ മരിച്ച കൊച്ച് ഇവൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ട്, നല്ല റോഡിൽ നിൽക്കുന്നത് കണ്ട്, ഇപ്പോഴും നല്ല സൂ ഇതായിട്ടാണ് നിന്നത് അവിടെ.
ഈ ഹരികുമാറിന്റെ കുടുംബം എങ്ങനെയാണ്? അവർക്ക് അന്ധവിശ്വാസം, പൂജ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവരാണോ?
അങ്ങനെ ഉണ്ടായിരുന്നു നേരത്തെ. അവരെ വീട്ടിൽ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെറിയ രീതിയിൽ. പിന്നെ ആ ഹരികുമാറിൻ്റെ അമ്മയെന്ന് പറയുന്നത് അവിടെ നമ്മളെ ക്ഷേത്രത്തിൽ തൂക്കാനും ഈ സഹായിക്കാനും ആ ഒരു രീതിയിലൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ അംഗൻവാടിയിലുള്ള ആയായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു.
ആ, ഈ ആ, ഹരികുമാറിന് ഹരികുമാറിന് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ അങ്ങനെയുള്ളതായിട്ട് വല്ലതും അറിയാമോ?
അവന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരാൻ വേണ്ടി അവൻ കല്യാണം കഴിഞ്ഞിട്ടില്ല, പിള്ളേരില്ല, പിന്നെ എങ്ങനെ അവന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരും എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായിട്ട് കടമുണ്ടാവും. എന്ന് വെച്ചാൽ പിള്ളേരെ കാര്യം, ഭാര്യ, പിന്നെ അങ്ങനെ കല്യാണ ചിലവ് അങ്ങനെയൊക്കെ വരും. ഇത് വേറെ ഒന്നുമില്ലല്ലോ.
ഈ ഹരികുമാറിന്റെ അച്ഛൻ എങ്ങനെയാണ് മരിച്ചത്?
അച്ഛൻ മരിച്ചത് ക്യാൻസർ എന്നാണ് പറയുന്നത്. അത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ക്യാൻസർ എന്ന് പറഞ്ഞാണ് മരിച്ചത്.
ഈ ഹരികുമാറിനെ ചെറുപ്പം മുതൽ അറിയാവുന്ന ഒരാളെന്ന നിലയിൽ ചോദിക്കുകയാണ്, ഹരികുമാർ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്, കുറ്റം ഞാനാണ് ചെയ്തത്, കുഞ്ഞിനെ ഞാനാണ് കൊല ചെയ്തത് എന്ന് ഹരികുമാർ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ പോലീസിന് അതിലേക്ക് എത്താനുള്ള മോട്ടീവ് എന്താണ്, ഹരികുമാർ അത് ചെയ്യാനുള്ള മോട്ടീവ് എന്താണ്, അതൊന്നും ഇതുവരെ കണ്ടുപിടിക്കാൻ പോലീസിന് പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പോലീസിനെ പോലും കുഴപ്പിക്കുന്ന ഒരു നടപടിയാണുള്ളത്. അവിടെയാണ് ശ്രീതുവിനെ സംശയിക്കുന്നത്. ഈ ശ്രീതു ആളെങ്ങനെയാണ്, അത്തരത്തിൽ എന്തെങ്കിലും അറിയാമോ?
അത്തരത്തിൽ ആള് പാവമാണ്, പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു മൈൻഡ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്ന് വെച്ചാൽ ശ്രീതുവിൻ്റെ അമ്മ ഈ അച്ഛൻ മരിക്കുന്നതിന് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ശ്രീതുവിൻ്റെ അമ്മ ഇങ്ങനെ കിണറ്റിലൊക്കെ ചാടാൻ നോക്കി. അപ്പോൾ നമ്മളൊക്കെ അറിഞ്ഞത് കടം കൊണ്ടാണ് എന്ന്. പിന്നെ ഇന്നലെ അവരൊക്കെ പറഞ്ഞു സ്വാമി പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെയാണ് പറയുന്നത്.
ഈ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ അതിനോടൊക്കെ യോജിക്കുന്നുണ്ടോ?
ഞാൻ യോജിക്കുന്നില്ല ഒരിക്കലും. അതെന്നെ കൊണ്ട് നടക്കാത്ത കേസാണ്.
ഈ സ്കൂളിൽ അധ്യാപകരൊക്കെ ആ, ഹരികുമാറിനോട് എങ്ങനെയായിരുന്നു? മറ്റു കുട്ടികളൊക്കെ എങ്ങനെയായിരുന്നു?
അവർ നല്ല സ്നേഹമായിരുന്നു എല്ലായിടത്തും, നല്ല ഫ്രണ്ട്ഷിപ്പാണ് എല്ലാ കുട്ടികളുടെ അടുത്തും. നമ്മളടുത്ത് നമ്മളെ ക്ലാസ് മാത്രമല്ല, എല്ലാവരുടെ അടുത്തും ഓപ്പണായിട്ട് എന്തെങ്കിലും കൂടെ സംസാരിക്കും. അങ്ങനത്തെ ഒരു മൈൻഡാണ്. വേറെ അല്ലാതെ വേറെ നമ്മൾ അടിക്കുകയോ പിടിക്കുകയോ അങ്ങനെ ഒരു ശല്യവും ഇല്ല, ഒരു വേറെ ഒരു കുഴപ്പവുമില്ല. അങ്ങനെയാണ്.
ആ, ഈ ഹരികുമാർ ആ, പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളോ?
ഓ, പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. എൻ്റെ ആ പാസ്സായാണ്, എൻ്റെ കൂടെ തന്നെ പഠിച്ച ഒരു എ പ്ലസ് ഉണ്ടായിരുന്നു.
പാസ്സായ ആളാണോ? ഈ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ്, അതായത് പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നീട് ഒരു മുതിർന്ന ഒരു പ്രായമുണ്ടല്ലോ, ആ സമയത്തൊക്കെ ആ, ഹരികുമാറുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എങ്ങനെയായിരുന്നു ഹരികുമാർ?
അപ്പോഴൊക്കെ എന്നെ കാണുമ്പോൾ സംസാരിക്കും. നമ്മളെ ക്ഷേത്രത്തിൽ ഉത്സവം വരുമ്പോൾ അവ അവനാണ് അവിടെ തബല, അവൻ മേളത്തിൻ്റെ, അപ്പോൾ തബലയെ കൊട്ടാൻ വരും, നമ്മൾ സംസാരിക്കും. അല്ല ഇടയ്ക്ക് അവൻ്റെ ആലപ്പുഴയിലായിരുന്നു, അപ്പോഴും വന്നു എൻ്റെ അടുത്ത് കണ്ടു, സംസാരിച്ചു, സുഖം തന്നെ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴും നമുക്കിങ്ങനെ ഒരു അങ്ങനെ നമ്മൾ എപ്പോഴും കൂളായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. എൻ്റെ അടുത്തല്ല ആരുടെ അടുത്തായിരുന്നാലും ആ ഒരു മൈൻഡിൽ തന്നെയാണ് അവ ഇപ്പോഴും സംസാരിച്ചത്. വേറെ അങ്ങനെ നമുക്കൊരു മാറ്റഭാവം ഒന്നും തോന്നിയിട്ടില്ല.
ഇതിൽ ശ്രീതുവിൻ്റെ ശ്രീതുവിൻ്റെ ഒരു മൊഴിയുണ്ട്. അതായത് ആ, എന്നെ ആ, മറ്റ് മോശപ്പെട്ട രീതിയിലേക്ക് ഉപയോഗിക്കാൻ ഹരികുമാർ പലതവണ ശ്രമിച്ചിരുന്നു, അതിനുവേണ്ടിയാണ് ചാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളത് എന്ന്. അത്തരത്തിലുള്ള ഒരാളാണോ സ്- ഈ ഹരികുമാർ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇംഗ്ലീഷും മലയാളവും ഒന്നും എഴുതാനോ വായിക്കാനോ അറിഞ്ഞൂടാത്ത ഒരാൾ എങ്ങനെ ചാറ്റ് ചെയ്തും, അല്ലെങ്കിൽ അവൾ മെസ്സേജ് അയച്ചാൽ തിരിച്ച് റിപ്ലൈ എങ്ങനെ അവന് കൊടുക്കാൻ സാധിക്കും? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വേണം. അല്ലെങ്കിൽ ഒരു തവണ വന്നപ്പോൾ തന്നെ അവൾക്ക് ആരുടെടുത്തെങ്കിലും പറയാമല്ലോ. അങ്ങനെയുള്ള സ്വന്തം അനിയനല്ലേ. അപ്പോൾ വേറെ അടുത്ത് അമ്മയുണ്ട്, അച്ഛനുണ്ട്, അല്ലെങ്കിൽ ഭർത്താവുണ്ട്, അവരുടെ അടുത്ത് ആരുടെങ്കിലും പറയാമല്ലോ. അല്ലെങ്കിൽ വേണ്ട, ആരുടെടുത്തും പറയണ്ട, സ്റ്റേഷനിലൊന്ന് പറഞ്ഞാൽ മതിയല്ലോ, അവിടെ തീരാന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് അവർ അങ്ങനെ പറഞ്ഞില്ല.
ഈ ഈ ഹരികുമാർ ചെറുപ്പം തൊട്ടേ ഇത്തരത്തിൽ വിശ്വാസങ്ങളൊക്കെ ഒത്തിരിയുള്ള ആളാണോ?
ആ, അവൻ ചെറുപ്പം തൊട്ട് അമ്പലം ആ ഒരു ഇങ്ങനെ നടക്കുന്ന വിശ്വാസിയാണ്. എന്ന് വെച്ചാൽ അവൻ്റെ അമ്മ എവിടെ പോ ഏത് ക്ഷേത്രത്തിൽ പോയാലും ഇവനെ കൂടി കൊണ്ടുപോകും. ആ ഒരു എൻ്റെ അമ്മയിൽ നിന്ന് അവൻ ഇങ്ങനെ ആയതാണ് ക്ഷേത്രം വിശ്വാസം അങ്ങനെ.
ഇവർക്ക് ആ, സാ- കുടുംബത്തിന് സാമ്പത്തിക പ്രശ്നം ഉണ്ടെന്നാണ് പറയുന്നത്. നാട്ടുകാരിൽ നിന്നൊക്കെ ഒരുപാട് കടം വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ആ, അപ്പോൾ ഇവർക്ക് ഈ ഇത്രയും സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തായാലും ആ, കുടുംബത്തിലെ ഒരു മു- ആ, ആളാണല്ലോ ഹരികുമാർ, ഒരു ആൺ ആൺകുട്ടിയും കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു സാമ്പത്തിക പ്രശ്- പ്രശ്നങ്ങളിലേക്ക് ഹരികുമാർ പോകാൻ സാധ്യതയുണ്ടോ?
അവൻ ഇതുവരേക്കും അങ്ങനെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് പോയിട്ടില്ല. അത്
അല്ല, ഈ നിങ്ങളിൽ ആരോടെങ്കിലും അങ്ങനെ കടം ചോദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല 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 ഇല്ല. അങ്ങനെ അങ്ങനെ നമ്മൾ ഇവിടെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളൂ. ഇവ ഇങ്ങനെ കൂടുതൽ ലോങ്ങാണ്, ഈ പോറ്റിമാരെ കൂടെ ഈ മേളം അങ്ങനെയൊക്കെ പോകണതാണ് ആൾ. അല്ല ഇടയ്ക്ക് ഇവിടെ വരുമ്പോഴേ നമ്മൾ കാണും. വരും, ഒന്നോ രണ്ടോ ദിവസം നിൽക്കും, അവ അങ്ങ് പോകും. അല്ലെങ്കിൽ കൂടിപ്പോയി ഒരാഴ്ച അതിനകത്ത് അവൻ തിരിച്ചങ്ങ് പോകും. അപ്പോൾ ഇപ്പോൾ അച്ഛൻ മരിച്ചതിന് ശേഷം തന്നെ പതിനാറ് ദിവസം വരെ ഇവിടെ ഉണ്ടായിരുന്നു ആശ. അല്ല വരും, ഒരാഴ്ച കഴിയും അവ അങ്ങ് പോകും. അല്ല ഇവിടെ നിൽക്കുന്ന പരിപാടി ഇല്ല. അവൻ വരുന്നു, എല്ലാവരും കാണുന്നു, അവൻ അങ്ങ് പോകും തിരിച്ച്, ഇത്രയേ ഉള്ളൂ.
ഈ അച്ഛൻ മരിച്ച സമയത്ത് വന്നപ്പോൾ ഹരികുമാർ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
സംസാരിച്ചിരുന്നു. ഞാൻ എന്ന് വന്നെന്ന് ചോദിച്ചു. അപ്പോൾ എവിടെ വരുന്നെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇതേപോലെ ആലപ്പുഴയിലാണ്, ഒരു പോറ്റിയുടെ കൂടെ ഉണ്ട്, അവിടെ മേളമാണ്, ഇത് ഞാൻ ഇന്നലെ ഇന്ന് വന്നതേ ഉള്ളൂ എന്നൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോഴും എൻ്റെ അടുത്ത് വേറെ ഒന്നുമില്ല, കൂളായിട്ടാണ് സംസാരിച്ചത് തന്നെ.
ഏ, ഹരികുമാറിന്റെ സുഹൃത്ത് അനന്തവും പറയുന്നത് അത് തന്നെയാണ്. അതായത് ഹരികുമാർ അങ്ങനെ തനിച്ച് അത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്യില്ല, വേറെ ആരൊക്കെയോ, അത് ഒന്നെങ്കിൽ ശ്രീതു ആയിരിക്കാം ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ആ കൊലക്കുറ്റം ഹരികുമാറിൽ കെട്ടിവെക്കാനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ടോ എന്ന് തന്നെ അറിയാ ഹരികുമാറിനെ അറിയാവുന്നവരെല്ലാം തന്നെ സംശയിക്കുന്നത് ആ കാര്യം തന്നെയാണ്. ഇത് മാത്രമല്ല, ശ്രീതുവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. സാമ്പത്തികമായ ഒരുപാട് തിരിമറികൾ ശ്രീതു നടത്തിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ പുറത്തേക്ക് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമുണ്ട്. അതായത് ശ്രീതുവിന് ഒരു കാർ ഉണ്ടായിരുന്നു, അത് വീട്ടുകാർക്ക് പോലും അറിയില്ല. ഇ എം ഐ അടവ് മുടങ്ങിയതിനാൽ അവിടെ നിന്നും ആൾക്കാർ വന്നപ്പോഴാണ്, ആ സ്ഥാപനത്തിൽ നിന്നും ആൾക്കാർ വന്ന് പൈസ ചോദിക്കുമ്പോഴാണ് ശ്രീതുവിനൊരു കാർ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം പോലും ഈ വീട്ടുകാർ അറിയുന്നത്. അപ്പോൾ വീട്ടുകാരെ മറച്ചു വെച്ചുകൊണ്ട് മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ശ്രീതുവിനുണ്ടായിരുന്നു. ഇവിടെയാണ് ഈ ദേവിദാസനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയാകുന്നത്. ദേവിദാസനാണോ ശ്രീതുവിന് വലിയ രീതിയിൽ ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടത്? അല്ലെങ്കിൽ ഈ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ശ്രീതുവിനെ ഉപയോഗിച്ച് ദേവിദാസൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതോ ഇതൊന്നുമല്ലാതെ ശ്രീതുവിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? അത്തരത്തിൽ ഒരാൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രീതുവിൻ്റെ ബന്ധുവിനോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നു. അവൾക്ക് പിന്നിൽ വേറെ ആരോ ഉണ്ട്, അവൾക്ക് പണം കൊടുത്ത് സഹായിക്കുന്നതും ഒക്കെ മറ്റാരോ ആണ് എന്ന് ആ കുടുംബക്കാരും പറയുന്നതിന് കാരണം അത് തന്നെയാണ്. കാരണം ശ്രീതു ചെറുപ്പം മുതൽ പ്രശ്നക്കാരിയാണ് എന്ന് തന്നെയാണ് അവരുടെ ബന്ധുക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൻ്റെ തെളിവുകളൊക്കെ ബന്ധുക്കൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. പോലീസും അവിടെയാണ് ശ്രീതു ആണ് പ്രശ്നക്കാരി, ശ്രീതുവിലേക്ക് ഈ കണ്ണികളെല്ലാം അടുക്കുകയാണ്. അപ്പോൾ ശ്രീതു തന്നെയാണ് ഇതിന് പിന്നിൽ ഉള്ളത് എന്ന് പോലീസിനും വ്യക്തമാണ്. പക്ഷേ തടസ്സമായി നിൽക്കുന്നത് ഹരികുമാറിന്റെ മൊഴിയാണ്. പക്ഷേ ഹരികുമാറിന് മറ്റു വിവരങ്ങളൊന്നും തന്നെ പോലീസിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മോട്ടീവ് എന്താണ്, എങ്ങനെയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്, ഇതൊന്നും തന്നെ പോലീസിന് മൊഴി കൊടുക്കാൻ ഹരികുമാറിന് സാധിച്ചിട്ടില്ല.